ശ്യാമേ, അമേരിക്കയും റഷ്യയും, റഷ്യ സോവിയറ്റ് യൂണിയനായിരുന്ന കാലം മുതൽ ഇവർ തമ്മിൽ ശീതയുദ്ധം എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ട്. എന്നും ബദ്ധവൈരികളായിരുന്നു. ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതായത് റഷ്യയോടൊപ്പം കുറച്ച് രാജ്യങ്ങൾ, അമേരിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കുറച്ച് രാജ്യങ്ങൾ. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് നമ്മൾ കുറേയധികം വർഷം റഷ്യയോടൊപ്പം USSRനോടൊപ്പം ചേർന്ന് നിന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ മാറിയ ഈ ലോകത്തിൽ നമ്മൾ എല്ലാ രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ബദ്ധവൈരികളായ അമേരിക്കയോടും റഷ്യയോടും ഒപ്പം ഒരേ സമയത്ത് ഒരേ രീതിയിൽ ഇടപെടാൻ കഴിയുന്ന ബാലൻസിങ്, അങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്ന തരത്തിൽ നമ്മുടെ നയതന്ത്രം മാറിയിരിക്കുന്നു. ആർക്കും പരാതിയില്ല, റഷ്യക്ക് പരാതിയില്ല, അമേരിക്കയ്ക്ക് പരാതിയില്ല. ഇനി പിന്നെ മറ്റൊന്ന് കാര്യം, റഷ്യയും യുക്രൈനും തമ്മിൽ യുദ്ധമാണ്. രണ്ടുപേർക്കും സ്വീകാര്യമാകുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. നിങ്ങൾ വന്ന് ചർച്ച ചെയ്യണം, ഇതിനൊരു സമാധാനം ഉണ്ടാക്കി തരണം എന്ന് രണ്ട് രാജ്യങ്ങളിലെയും പുടിൻ പറയുന്നു, യുക്രൈൻ്റെ പ്രസിഡന്റ് വന്ന് പറയുന്നു. അപ്പോൾ ആ രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറിയിരിക്കുകയാണ്.
ഇന്ത്യയുടെ പ്രതിരോധ നയമെന്ന് പറയുന്നത്, നമ്മുടെ പ്രതിരോധ നയം എല്ലാ കാലത്തും ഒരു റഷ്യൻ കേന്ദ്രീകൃതമാണ്. പണ്ട് സോവിയറ്റ് യൂണിയൻ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിയിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ ഛിന്ന ഭിന്നമായി റഷ്യ രൂപപ്പെട്ടപ്പോൾ, ആ റഷ്യ മാത്രമായപ്പോൾ നമ്മൾ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ തുടങ്ങി. 2009-ൽ നമ്മുടെ ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിക്കൂട്ടിയ ആയുധങ്ങളുടെ 75% റഷ്യയിൽ നിന്നാണ്. പക്ഷേ ഇപ്പോൾ അതിൽ വലിയ മാറ്റം, അതായത് 2014-ന് ശേഷം മോദിയുടെ ഒന്നാം യുഗം, അതിനുശേഷം ഇങ്ങോട്ട് വലിയ മാറ്റമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 2009-ൽ 75% ആയുധങ്ങളും നമ്മൾ റഷ്യയിൽ നിന്നാണ് വാങ്ങിയിരുന്നെങ്കിൽ 2024 എത്തുമ്പോൾ അത് 36% കുറഞ്ഞു.
റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങുന്നത്.
ആയുധം വാങ്ങുന്നത്. അതായത് നമ്മൾ പ്രതിരോധ സാമഗ്രികൾ വാങ്ങുവാൻ വേണ്ടി റഷ്യയെ ഏതാണ്ട് 0.75% ആശ്രയിച്ചിരുന്നെങ്കിൽ അതിങ്ങ് 0.25%-ഓളം അടുത്തുവരെ നമ്മളത് കുറച്ചിരിക്കുകയാണ്. ഈ റഷ്യൻ ആയുധങ്ങളുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമുക്കത് വളരെ വിലക്കുറവിൽ കിട്ടുമായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളെ നമ്മൾ ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി ആശ്രയിച്ചിരുന്നില്ല. കാരണം അവരുടെ കയ്യിൽ നിന്നുള്ള ആയുധങ്ങളുടെ വില അത് നമുക്ക് താങ്ങാൻ സാധിക്കുന്ന ഒന്നായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ റഷ്യയിൽ നിന്നുള്ള ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ റഷ്യൻ ആയുധങ്ങളുടെ ഒരു പ്രശ്നം ഇതിൻ്റെ അറ്റകുറ്റപ്പണി, അത് ഓരോ ഘട്ടം ഘട്ടമായി ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ പ്രതിരോധ സംവിധാനത്തിലെ ഈ അറ്റകുറ്റപ്പണി എന്ന് പറയുന്നതിന് വേണ്ടി നമ്മൾ കോടികളാണ് ഓരോ വർഷവും ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം അമേരിക്ക, ഫ്രാൻസ് തുടങ്ങിയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ആയുധങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നില്ല. വില ഏറിയതാണെങ്കിലും ഇത് ഗുണം മിച്ചമുള്ള സാധനങ്ങളാണ്. ഇപ്പോൾ സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ചിൻ്റെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുന്ന രാജ്യം ഇന്ത്യയാണ്.
ഏറ്റവും അധികം ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന രാജ്യം ഇന്ത്യയാണെന്നാണ് സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണക്ക് പറയുന്നത്. അതുപോലെ തന്നെ അവർ പറയുന്ന രണ്ടാമത്തെ കണക്ക്, പിന്നെ റഷ്യയിൽ നിന്നും അമേരിക്കയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും ഒരേ തരത്തിൽ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യവും ഇന്ത്യയാണ്.
ഇന്ത്യയാണ്.
ഈ റഷ്യ അമേരിക്ക എന്ന് പറയുന്നത് ജോണേട്ടൻ പറഞ്ഞതുപോലെ ബദ്ധവൈരികളാണ്. ഈ ബദ്ധവൈരികൾ ഒരുപോലെ പിന്നെ നമ്മൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം റഷ്യ നമുക്ക് വളരെ പ്രിയപ്പെട്ട
രാജ്യമാണ്.
ഒരു രാജ്യമാണ്. അത് ആണവോർജ അന്തർവാഹിനി ഇന്ത്യക്ക് ആദ്യമായി നൽകിയത് റഷ്യയാണ്. മറ്റൊരു രാജ്യവും അത് അത്തരത്തിലൊരു ഉദാരമായിട്ടുള്ളൊരു സമീപനം നമ്മളോട് കാണിച്ചിട്ടില്ല. മാത്രമല്ല നമ്മുടെ INS Vikrant യുദ്ധ വിമാന കപ്പൽ, വിമാനവാഹിനി കപ്പൽ, അത് നിർമ്മിച്ചത് നമ്മൾ പിന്നെ അത് റഷ്യയുടേതാണ് സാധനം. അതുപോലെ തന്നെ റഷ്യ ഇവിടെ നമ്മളും റഷ്യയും കൂടെ ചേർന്ന് റഷ്യൻ നിർമ്മിത, റഷ്യയ്ക്ക് വേണ്ടി റഷ്യയ്ക്കായിട്ടുള്ള ആയുധങ്ങൾ നമുക്ക് നമ്മുടെ ഭൂമി വിട്ടുകൊടുത്തിട്ട് നമ്മൾ നിർമ്മിക്കാനുള്ള അവസരം റഷ്യയ്ക്ക് നൽകിയിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഇപ്പോൾ വലിയ മാറ്റമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം റഷ്യയിൽ നമുക്കിപ്പോൾ ചെറിയ സംശയങ്ങളുണ്ട്. റഷ്യയുടെ കാര്യത്തിൽ നമുക്ക് ചെറിയ സംശയങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ ചൈന ബന്ധം, നമ്മളെപ്പോഴും ചൈനയെ സംശയത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്.
തീർച്ചയായിട്ടും
റഷ്യൻ നിർമ്മിത ആയുധങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ചൈന നിർമ്മിത ഇലക്ട്രോണിക് ഘടകങ്ങളാണ്. അത്തരം ആയുധങ്ങൾ നമ്മൾ വാങ്ങിക്കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടുമോ എന്നുള്ളൊരു സംശയം ഒന്നാമത്തെ കാര്യം നമുക്കുണ്ട്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം, അമേരിക്ക ഇപ്പോൾ ഇവിടെ പിന്നെ നിർമ്മിക്കാൻ പോവുകയാണ്. അതായത് സ്ട്രൈക്കർ എന്ന് പറയുന്ന വാഹനം, കവചിത വാഹനം. നമ്മൾ ചൈനയുമായി ഏറ്റുമുട്ടിയപ്പോൾ ചൈനയുടെ അതിർത്തിയിൽ നമുക്കുണ്ടായ ഏറ്റവും, അതായത് സംഘർഷ മേഖലയിൽ നമുക്കുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം, ആ മേഖലയിൽ നമുക്ക് ഓടിക്കാൻ പറ്റിയ വാഹനമില്ല, കവചിത വാഹനം നമുക്കില്ലായിരുന്നു. അതിൻ്റെ അഭാവം നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിച്ചു ആ സമയത്ത്. അതിനാണ് അമേരിക്കയിൽ നിന്ന് നമ്മൾ ഇപ്പോൾ സ്ട്രൈക്കർ എന്ന് പറയുന്ന വാഹനം, ഈ സാധനം എന്ന് പറയുന്നത്, സ്ട്രൈക്കർ എന്ന് പറയുന്ന ഈ വാഹനം, കവചിത വാഹനം, ഇത് 8 വീലുള്ള വാഹനമാണ്. ഇത് അഫ്ഗാനിസ്ഥാനിൽ ഓടിച്ച സാധനമാണ്. അഫ്ഗാനിസ്ഥാനിൽ ഓടിച്ച് വിജയിച്ച വാഹനമാണ്. ഇത് ജനറൽ ഡൈനാമിക്സ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയാണ് ഈ സ്ട്രൈക്കർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വളരെ പവർഫുള്ളായിട്ടുള്ള കവചിതമായിട്ടുള്ള IED സ്ഫോടനം, അതിനെപ്പോലും മറികടക്കാൻ സാധിക്കുന്ന, ആ IED സ്ഫോടനത്തിൽ പോലും നമുക്ക് യാതൊരു പരിക്കും നമ്മുടെ സൈനികർക്ക് പറ്റാത്ത ആയുധമാണ്, പിന്നെ വാഹനമാണ് ഇത്. ഇത് 2002 അമേരിക്കൻ സേനയുടെ ഭാഗമാകുന്നത്. ആ വാഹനം അമേരിക്ക മറ്റാർക്കും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ആ വാഹനം നമുക്ക് തരുന്നു എന്ന് മാത്രമല്ല, ആ വാഹനം ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള പിന്നെ നടപടികൾ ആരംഭിച്ചു. അമേരിക്ക ഒരിക്കലും ഒരു രാജ്യത്തിന്, അമേരിക്കയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ അമേരിക്ക അമേരിക്കയുടെ ആയുധങ്ങൾ മറ്റൊരു രാജ്യത്ത് നിർമ്മിച്ചിട്ടില്ല.
മറ്റൊരു രാജ്യത്തും ഇവർ നിർമ്മിച്ചിട്ടില്ല. മാത്രമല്ല, അഫ്ഗാനിസ്ഥാനിലെ ഏറ്റുമുട്ടൽ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോൾ, അമേരിക്കൻ സൈനികർ തിരിച്ചു പോയപ്പോൾ അവർ ഉപേക്ഷിച്ച ആയുധങ്ങൾ, ഒരുപാട് ആയുധങ്ങൾ അവർ ഉപേക്ഷിച്ചു. പക്ഷേ അവർ ഉപേക്ഷിക്കാത്ത പ്രധാനപ്പെട്ട ആയുധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ സ്ട്രൈക്കർ. ആ സ്ട്രൈക്കർ വാഹനം അവർ പൂർണ്ണമായും തിരിച്ചു കൊണ്ടുപോയി. ഒരെണ്ണം പോലും അവരവിടെ വിട്ടുകൊടുത്തില്ല. ഈ പറയുന്ന താലിബാനികൾ അവിടെ കടന്നു കയറി അവർ അമേരിക്കയുടെ കുറേ ആയുധങ്ങളൊക്കെ എടുത്ത് അവിടെ അഭ്യാസങ്ങളൊക്കെ കാണിച്ചു. അവർക്കിത് ഉപയോഗിക്കാൻ അറിയില്ല, അത് വേറെ കാര്യം. അവർക്കിത് അറിയില്ല. അതാണ് അമേരിക്കയ്ക്ക് നന്നായിട്ട് അറിയാം ഇവർക്കിത് ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളത്. അപ്പോൾ അവർ എടുത്തുകൊണ്ട് നടന്ന സാധനങ്ങളിലൊന്നും ഈ സ്ട്രൈക്കറിനെ കാണാൻ പറ്റില്ല, അതൊരിക്കലും കാണാൻ പറ്റില്ല. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാഹനം പൂർണ്ണമായിട്ടും അമേരിക്ക തിരിച്ചു കൊണ്ടുപോയി. 2002 മുതൽ അമേരിക്കയുടെ സേനയുടെ ഭാഗമാണത്. അതാണ് നമുക്കിപ്പോൾ തരാൻ പോകുന്നത്. നമുക്ക് ആദ്യഘട്ടത്തിൽ 60 എണ്ണമാണ് നമുക്ക് വരാൻ പോകുന്നത്. അതായത് ചൈനീസ് വെല്ലുവിളിയെ അതിർത്തിയിൽ നേരിടാൻ
നമ്മുടെ അവിടുത്തെ അഫ്ഗാൻ്റെ ഭൂപ്രകൃതിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് ഏകദേശം ഒരുപോലെയാണല്ലോ മലനിരകളും
അതെ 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 മലനിരകളും കുന്നും ചരിവും ഒക്കെ ഉള്ളൊരു മേഖലയാണ്.
ഒന്നും
അവിടെ നമുക്ക് നമ്മുടെ ഈ പറയുന്ന ആർമിയുടെ വാഹനങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ലായിരുന്നു.
ഈ ഇത് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഈ പറയുന്ന ചൈനയുമായിട്ടുള്ള ബന്ധം അത് ഇന്ത്യ സംശയത്തോടു കൂടി റഷ്യയെ കാണുന്നത് ഈ ഒരു കാര്യത്തിലാണ് ഇന്ത്യ പിന്നെ റഷ്യയെ സംശയത്തോടു കൂടി കാണുന്നത്. പക്ഷേ നമുക്കവരെ ഉപേക്ഷിക്കാനും പറ്റില്ല. ഇന്ത്യ നിർമ്മിച്ച ബ്രഹ്മോസ് നമ്മൾ സംയുക്തമായിട്ടാണ് അവരുമായിട്ട് ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ INS Vikrant അത് റഷ്യയുടെ നിർമ്മിതിയാണ്, റഷ്യ നിർമ്മിച്ചു തന്ന സാധനമാണ്.
അതെ അതെ.
ഇനി നമുക്ക് നിർമ്മിക്കാൻ പോകുന്ന വിശാൽ അത് റഷ്യയിൽ നിന്ന്, ആ ടെക്നോളജി നമ്മൾ റഷ്യയിൽ നിന്ന് കടമെടുത്തിട്ടാണ് അത് തുടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന വിക്രാന്ത് അതും റഷ്യയിൽ നിന്ന് അതിൻ്റെ നമ്മൾ ഇവിടെ നിർമ്മിച്ചതാണ് വിക്രാന്ത്. ഇന്ത്യയിൽ നിർമ്മിച്ച യുദ്ധവിമാന വാഹിനി കപ്പലാണ് വിക്രാന്ത്. വിക്രാന്തിൻ്റെ സാധനങ്ങൾ വന്നത് റഷ്യയിൽ നിന്നാണ്. അത്തരത്തിൽ നമുക്ക് റഷ്യയെ പൂർണ്ണമായിട്ടും പക്ഷേ ആ ബന്ധം കളയാനും സാധിക്കത്തില്ല. അതുകൊണ്ടാണ് അമേരിക്ക ഒരു സൈഡിൽ നമ്മൾ ആശ്രയിക്കുമ്പോഴും അമേരിക്കയുടെ ബദ്ധവൈരിയായിട്ടുള്ള റഷ്യയെ നമ്മൾ കയ്യിൽ താലത്തിൽ തന്നെ കൊണ്ടു നടക്കുന്നത്. കാരണം സ്പെയർ പാർട്സ് അടക്കം നമുക്ക് ആവശ്യമാണ്. അവരുടെ കൂടെ നിന്നാൽ മാത്രമേ അവരുടെ ആയുധങ്ങളാണ് നമുക്ക് കൂടുതലും ഉള്ളത്. അതുപോലെ പിന്നെ പുതിയ അമേരിക്കയുമായി ചേർന്ന് നമ്മളിപ്പോൾ അടുത്തൊരു സാധനം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലഘു യുദ്ധ വിമാനങ്ങൾ, ചെറിയ യുദ്ധ വിമാനങ്ങൾ നിർമ്മിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. അത് 2024 മോദി അമേരിക്ക സന്ദർശിച്ചപ്പോൾ ഉണ്ടായ തീരുമാനമാണ്. അമേരിക്കയുമായി ചേർന്ന് അത് ജനറൽ ഡൈനാമിക്സ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയാണ്. ജനറൽ ഡൈനാമിക്സ് അല്ല, ജനറൽ ഇലക്ട്രിക് എന്ന് പറയുന്ന മറ്റൊരു കമ്പനി. ആ കമ്പനിയുടെ നിർമ്മിതിയാണ് ഈ പിന്നെ ലഘു യുദ്ധ വിമാനങ്ങൾ. അത് നിർമ്മിക്കാനുള്ള ഇന്ത്യയുമായി ചേർന്ന് അത് നിർമ്മിക്കാനുള്ള തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരേ സമയവും അമേരിക്കയെയും അതേസമയം തന്നെ റഷ്യയെയും ലോകത്തിൽ ഒരു രാജ്യത്തിനും ഇന്നുവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഒരേ സമയം ഇതുപോലെ സൗഹൃദം സ്ഥാപിക്കാൻ ഇപ്പോൾ മറ്റേ ഇവരെ ഇസ്രായേലിനെ നോക്കാം, അമേരിക്കയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഇസ്രായേലിനെ നോക്കാം, ബാക്കിയുള്ള രാജ്യങ്ങളെ പിന്നെ നോക്കാം, ഏത് കൺട്രി എടുത്ത് നോക്ക്, ഒരു രാജ്യത്തിന് റഷ്യയായിട്ട് ബന്ധമുണ്ടാവില്ല. അതുപോലെ തന്നെ റഷ്യൻ ബന്ധമുള്ള രാജ്യങ്ങളൊന്നും അമേരിക്കയുമായി അത്ര സുഖത്തിലും ആയി അല്ല.
സുഖത്തിലല്ല.
പക്ഷേ ഇന്ത്യ ഒരേ സമയം മോദിയുടെ വിദേശ നയം, വിദേശ പ്രതിരോധ നയം, അത് നമ്മൾ ക്രൂഡ് ഓയിൽ നമ്മൾ കണ്ടത് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയാണ് നമ്മൾ ഏറ്റവും ആശ്രയിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ. ആശ്രയിച്ചത്.
പക്ഷേ അത് ഒറ്റയടിക്ക് നമ്മളത് നിർത്തിക്കളഞ്ഞു. നമ്മൾ റഷ്യയിൽ നിന്ന് വില കുറഞ്ഞ് ക്രൂഡ് ഓയിൽ വാങ്ങാൻ തുടങ്ങി. അതേസമയം തന്നെ റഷ്യയിൽ നിന്ന് വിട്ട് നമ്മൾ ആ പാശ്ചാത്യ രാജ്യങ്ങളിൽ പോയിട്ട് പടിഞ്ഞാറ് നിന്ന് നമ്മൾ ആയുധങ്ങൾ ഇറക്കി തുടങ്ങും. ഇതാണ് നമ്മളൊരു എന്താ പറയുക, ഒരു ഇന്ത്യ വളരെ പവർഫുള്ളാണിപ്പോൾ. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു കൺട്രി ആയിട്ട് ഇന്ത്യ മാറി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകരാജ്യങ്ങളെ നമ്മൾ നേരത്തെ ജോണേട്ടൻ പറഞ്ഞതുപോലെ അവിടെ എന്തെങ്കിലും ഉക്രൈൻ റഷ്യ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നമ്മളെ വിളിക്കണമെങ്കിൽ പണ്ടത്തെ ഇന്ത്യയല്ല ഇന്നത്തെ ഇന്ത്യ.
അതെ അതെ അതെ.
മോദിയുടെ ഇന്ത്യ പണ്ടത്തെ ഇന്ത്യ അല്ല. ആരെങ്കിലും പറഞ്ഞാൽ പേടിച്ചോടുന്ന, പണ്ട് ഉടനെ UN-ന്റെ മുന്നിൽ പോയി കാല് പിടിക്കുന്ന ഇന്ത്യ അല്ല.
ഇന്ത്യയല്ല. അതെ,
അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് കയറി അടിച്ചപ്പോൾ, പാകിസ്ഥാൻ ഇങ്ങോട്ട് കയറി അടിച്ചപ്പോൾ ഓടിപ്പോയി UN-ന്റെ കാല് പിടിച്ച ജവഹർലാൽ നെഹ്റുവിൻ്റെ ഇന്ത്യ അല്ല ഇന്നത്തെ ഇന്ത്യ. ഇന്നത്തെ ഇന്ത്യയൊക്കെ കൊണ്ട് എന്ത് സംഭവിക്കുക, അതിലെ സിനിമയ്ക്ക് പറയുന്ന പോലെ ഇന്നത്തെ ഇന്ത്യയെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അത്രത്തോളം വലിയ പവർഫുള്ളായിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്.
മാറിയിരിക്കുന്നു.
ഇതാണ് ഇന്ത്യയുടെ പുതിയ പ്രതിരോധ നയം.